അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ ബല്ലം രാമപ്രസാദ് ഗോണ്ടയുടെ കൂട്ടാളികൾക്കായി ഹൈദരാബാദിൽ തിരച്ചിൽ. വിജയവാഡ സ്വദേശിയായ പ്രതാപൻ എന്ന രാമപ്രസാദ് ഗോണ്ട ഇരകളാക്കിയവരും നിരവധിയാണ്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാൻ തിങ്കളാഴ്ച പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. കേസിലെ കൂടുതൽ കണ്ണികൾക്കായി വലവിരിച്ച് അന്വേഷണ സംഘത്തിലെ ഒരു ടീം ഹൈദരാബാദിൽ തുടരും.
അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ ഹൈദരാബാദിൽ പിടിയിലായ ബല്ലം രാംപ്രസാദ് ഗോണ്ടയ്ക്ക് കീഴിൽ വലിയൊരു മാഫിയ സംഘം തന്നെ പ്രവർത്തിച്ചിരുന്നതായാണ് സൂചന. കൂട്ടാളികൾക്കിടയിൽ പ്രതാപൻ എന്നറിയപ്പെട്ട ലീഡറായിരുന്നു രാമപ്രസാദ്. മറ്റ് വൻ നഗരങ്ങളിലെ അവയവ കച്ചവട മാഫിയയുമായി അടുത്ത് ബന്ധമുണ്ടാക്കിയ പ്രതി സാമ്പത്തികമായി ഏറെ പിന്നിലുള്ള വീടുകളിലെ യുവാക്കളെയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. സ്ത്രീകളും ഇരകളായിട്ടുണ്ട്. ബല്ലം രാംപ്രസാദ് ഗോണ്ടയുടെ സംഘത്തിലെ ചില പ്രധാനികളെക്കുറിച്ചുള്ള സൂചനകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവർക്കായി വലവിരിച്ച് ഹൈദരാബാദിൽ തുടരുകയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഒരു ടീം. ഇവരെ കൂടി കണ്ടെത്തി കസ്റ്റഡിയിലെടുത്ത ശേഷമായിരിക്കും മുഴുവൻ ഉദ്യോഗസ്ഥരും മടങ്ങുക. ഇതിനൊപ്പം ബല്ലം രാംപ്രസാദ് ഗോണ്ടയെ കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പോലീസ്. തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. 10 ദിവസത്തിലധികം കസ്റ്റഡി ആവശ്യപ്പെടും. 13 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ തുടരുന്ന സാബിത് നാസറിനൊപ്പവും രാമപ്രസാദിനെ ചോദ്യം ചെയ്യും. അവയവക്കച്ചവട മനുഷ്യക്കടത്ത് സംഘത്തിന്റെ ഇരകളായി മാറിയ മുഴുവൻ പേരുടെയും മൊഴിയും രേഖപ്പെടുത്തും. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ് രാമപ്രസാദ് ഇരകളെ കണ്ടെത്തിയിരുന്നത്. സാബിത് നാസർ, സജിത് ഷാം എന്നിവർക്ക് പിന്നാലെ ബല്ലം രാംപ്രസാദ് ഗോണ്ടയെ കൂടി പിടികൂടാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. എന്നാൽ രാജ്യാന്തര ബന്ധങ്ങളുള്ള കേസ് കേന്ദ്ര ഏജൻസികൾ കൂടി അന്വേഷിക്കുന്നതിൽ പോലീസിന് എതിർപ്പുമില്ല. janam, Kochi.